ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനോട് കൂടിയ ഇന്ത്യയിലെ ആദ്യത്തെ fifty two M P Sony I M X eight nineteen camera അവതരിപ്പിച്ച് Realme Narzo seventy Pro five G. Glass green, glass gold നിറങ്ങളിൽ ലഭിക്കുന്ന Realme Narzo seventy Pro five ജിക്ക് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. Three D V C cooling system, air gesture തുടങ്ങിയ സവിശേഷ ഫീച്ചറുകളുള്ള ഫോൺ എർലി ബേർഡ് സെയിൽ ആരംഭിച്ചു. തത്സമയ കൊമേഴ്സ് വിൽപ്പന മാർച്ച് ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ആമസോണിൽ ആരംഭിക്കുകയും ചെയ്യും. വാങ്ങുന്നവർക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വിലയുള്ള സൗജന്യ ബഡ്സ് ടി ത്രീ ഹൺഡ്രഡ്, മൂന്ന് മാസത്തെ no cost E M I എന്നിവയ്ക്കൊപ്പം ആയിരം രണ്ടായിരം രൂപയുടെ ബാങ്ക് ഓഫറുകളും ലഭിക്കും. ഇന്ത്യയിൽ അതിവേഗം വളരുന്ന പതിനാറ് ദശലക്ഷത്തിലധികം ഉപയോക്തൃ അടിത്തറയുള്ള റിയൽമിയുടെ അടുത്ത തലമുറ സ്മാർട്ട് ഫോണുകളാണ് നാർസോ. നൂതന സാങ്കേതിക വിദ്യയും പ്രീമിയം ഫീച്ചറുകളും ഉപയോഗിച്ചാണ് ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുതിയ Realme Narzo seventy Pro five G low light ഫോട്ടോഗ്രഫിയുടെ വ്യവസായ നിലവാരം പുനർനിർവചിക്കാൻ ലക്ഷ്യമിടുന്നതായി റിയൽമി പ്രൊഡക്റ്റ് മാനേജർ ബാസിൽ കോച്ചാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉപഭോക്താവിന്റെ സ്മാർട്ട് ഫോൺ അനുഭവം മെച്ചപ്പെടുത്തുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പവർ പാക്കഡ് സ്മാർട്ട് ഫോണാണ് Realme Narzo seventy Pro five G. Optical image സ്റ്റെബിലൈസേഷനിലൂടെ മികച്ച ഫോട്ടോകളാണ് ലഭ്യമാവുക. Business desk, Anweshanam news.